എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നമ്മളെല്ലാവരും വീട്ടിലും പിന്നെ ബാത്റൂമിൽ അതേമാതിരി പൈപ്പിൻ്റെ സിങ്കിൻ്റെ ഇവിടെ ആകെ കറ പിടിച്ചുങ്ങാണ്ട് പിന്നെ അത് കളയാൻ പറ്റാത്ത ഈ പല സാധനങ്ങൾ കൊടുക്കുങ്ങാണ്ടും പ്രോഡക്റ്റ് മറ്റേ മറ്റൊക്കെ പറഞ്ഞാൽ നമ്മൾ പല സാധനങ്ങൾ വാങ്ങിക്കാണ്ടും നമുക്ക് കറ പിന്നെ അത് നൂറ് ശതമാനം പോകില്ല. അതിന് പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് റെസ്റ്റ്ഗോൻ്റെ ക്ലീൻ ആൻഡ് ക്ലിയർ എന്ന് പറഞ്ഞ ഒരു ഒരു പ്രൊഡക്റ്റാണ്, ഒരു കെമിക്കൽ സാധനമാണ്. ഇത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലൗസ് ഇടണം കേട്ടോ, കാരണം കെമിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുക. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾ പിന്നെ കാണുന്നോട്ട് ഈ സാധനം നമ്മൾ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സാധനങ്ങൾക്ക് നൂറ് ശതമാനം സക്സസ്ഫുൾ ആണ്. എന്ത് വിധത്തിലുള്ള കാര്യമാണെങ്കിലും ബാത്റൂമിൻ്റെ അടിയിൽ പൈപ്പിൻ്റെ സിങ്കിൻ്റെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ബാത്റൂമിലൊക്കെ കണ്ട് വിരുന്നാരൊക്കെ വന്നാൽ നമ്മൾ ബാത്റൂമിൽ പോകാൻ നോക്കുമ്പോൾ നമ്മൾ വൃത്തിയൊന്നും ഇല്ലട്ടോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ കാരണം ക്ലിയർ ആക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ അപ്പോൾ ആ ഒരു നമുക്കൊരു കുറച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടേങ്ങാണ്ട് യൂസ് ചെയ്താൽ.
ബാത്റൂമും വാഷ് ബേസിനും മാത്രമല്ല, നമ്മളെ ഡ്രസ്സിലായി കിടക്കുന്ന ഇരുമ്പിന്റെ കറ, അതുപോലെ നമ്മളെ ടൈറ്റായി കിടക്കുന്ന ഞെട്ട്, ഇതിലൊക്കെ ഒന്നോ രണ്ടോ തുള്ളി ഉറ്റിച്ചാണ്ടല്ലോ സംഭവം അടിപൊളി. വീണ്ടും പറയുന്നത് ഒരു കെമിക്കൽ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഗ്ലൗസ് ധരിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതുപോലെ കുട്ടികൾക്ക് കിട്ടുന്ന തരത്തിൽ ഇത് സൂക്ഷിക്കാതിരിക്കുക. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള കോൺടാക്ട് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.